എനിക്ക് എപ്പോഴും ടെൻഡർ കോക്കനട്ട് ഓർഡർ വരുമ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ഓർഡറാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരല്. ഞാൻ ഫസ്റ്റ് സെയിലാക്കിയപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തത് നമ്മൾ ടെൻഡർ കോക്കനട്ടാണ്. ഞാൻ എൻ്റെ പുരയിൽ എല്ലാവർക്കും കേക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ പണ്ടേ കേക്ക് ഉണ്ടാക്കലുണ്ടായിന്. പക്ഷേ എങ്കിൽ സെയിലാക്കുന്നുണ്ടായിട്ടാവാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് തന്നെ എനിക്ക് ഫസ്റ്റെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ടായിനാവോ. ഞാൻ കുക്കറിലായിരുന്നു ഫസ്റ്റ് ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഓള് സെയിലാക്കുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്കൊരാശ വന്നത്, എന്തുകൊണ്ട് എനിക്കും സെയിലാക്കി കൂടാ, ഞാൻ നല്ല പാങ്ങിൽ കേക്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എങ്കിൽ സെയിൽ എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമില്ലാത്തൊരു ഏർപ്പാടായി. അതുകൊണ്ട് തന്നെ ഓർ അറിയാണ്ടാണ് ഞാൻ സെയിലാക്കിനത്. ക്യാഷ് മാത്രമല്ല, ഞാനിതൊരു പാഷനും കൂടിയാണ്. എനിക്കിതൊരു എന്താ അറിയില്ല, പൈസ മാത്രമല്ല ഞാൻ ഇതിൽ വിചാരിക്കുന്നത്, നമ്മളെ ടെൻഷനൊക്കെ കുറയുക, ഒരു ജോബ് നല്ലതല്ലേ പറയുന്ന ഇങ്ങനെ ചെയ്യുക, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ഒരു പണിക്ക് എടുക്കുമ്പോൾ നമ്മൊരു ക്യാഷ് കിട്ടുന്നത് അത്ര തന്നെ. ഞാനിവിടെ കേക്ക് ഉണ്ടാക്കുന്ന അതിൻ്റെ ഇടയിൽ എൻ്റെ കേക്കിൻ്റെ സ്റ്റോറി പറയുന്നത്, അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മാൻ്റെ പണി കണ്ട. നമ്മളെ വളപ്പിൽ തെങ്ങ് മാത്രമല്ല അധികം വാഴയുണ്ട്. അതുകൊണ്ട് ഇവിടെ പഴത്തിനൊരു പ്രശ്നമില്ല. അങ്ങനെ വാഴ നല്ല പഴം തന്നപ്പോൾ ഉമ്മാക്ക് കാണിച്ചു തരുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.